സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ ബ്ലോക്ക് തല പരിശീലനത്തിന്റെ ഭാഗമായി ജീവിതശൈലി രോഗങ്ങൾ നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും തടയുന്നതിനും വേണ്ടി ശൈലി 2.0 സംഘടിപ്പിച്ചു. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്കായുള്ള പരിശീലന പരിപാടി chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
എല്ലാ ബ്ലോക്കുകളിലും ശൈലി രോഗത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ജീവിതശൈലി രോഗത്തെ സംബന്ധിച്ച് നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശൈലി 1, ശൈലി 2 എന്ന ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പം അതിന് വേണ്ട അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ ആശാ വർക്കേഴ്സിൻ്റെയും ആരോഗ്യ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം തന്നെ സംയുക്തമായി ഇവിടെ ഈ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ശൈലി രോഗം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുമ്പോൾ ആദ്യം പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് മഹാഭൂരിപക്ഷം രോഗങ്ങളും ഉണ്ടാകുന്നത്. നാം കുടിക്കുന്ന വെള്ളത്തിൽ നിന്നാണ് കൂടുതൽ രോഗം ഉണ്ടാകുന്നത്. നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നാണ് നമുക്ക് പല രോഗങ്ങളും ഉണ്ടാകുന്നത്. ആ സ്ഥിതിയിൽ മാറ്റം വരുത്താൻ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? അതുകൂടി ഈ ആരോഗ്യ പ്രവർത്തകരെയും നമ്മുടെ ആശാ വർക്കേഴ്സിനെയും പഠിപ്പിക്കണം. ഏതെല്ലാം ചുറ്റുപാടിലാണ് ഏതൊക്കെ രോഗങ്ങളാണ് വരുന്നത്. ഇപ്പം മഴക്കാലമായി എല്ലാ വേസ്റ്റും വന്ന് വെള്ളത്തിലാണ് വീഴുന്നത് അല്ലേ? മീൻ ചത്തുപൊന്തുന്നതിന് കാരണം പ്രധാനമായിട്ട് പറഞ്ഞത് പല കാരണമുണ്ട്. വിഷാംശം കലർന്ന വെള്ളം, പിന്നെ ലവണങ്ങളതിൽ തിന്നാം. പക്ഷേ ഓക്സിജൻ കണ്ടന്റ് ഇല്ല. വെള്ളത്തിൽ ഓക്സിജൻ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും മീനുകൾ ചത്തുപൊങ്ങുന്നത്. അതുപോലെ നമ്മുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ കണ്ടന്റ് ഇല്ലെങ്കിൽ നമുക്കും ക്ഷീണം വരില്ലേ? കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഓക്സിജന് വേണ്ടി ഓടിയല്ലോ, ഓക്സിജൻ കണ്ടന്റ് ഇല്ലാതെ വരികയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. ഓരോ മേഖലയിലും നമ്മൾ ശ്രദ്ധിക്കണം. രോഗം വരുന്ന വഴികളേതാണ് എന്ന് കണ്ടെത്തി ആ വഴികൾ കൂടി അടച്ചുകൊണ്ട് മാത്രമാണ് ശാശ്വതമായിട്ട് നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയൂ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf അധ്യക്ഷത വഹിച്ചു.
കേരള സർക്കാരിൻ്റെ നാലു മിഷനുകളിൽ പ്രധാനപ്പെട്ട ഒരു മിഷനാണ് ആർദ്രം മിഷൻ.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാൽ ചികിത്സയിലും ആരോഗ്യ പ്രശ്നങ്ങളിലും വ്യത്യസ്തമായ കാഴ്ചപ്പാട് മുൻനിർത്തി ആരോഗ്യമേഖലയിൽ സൂക്ഷ്മതലത്തിലുള്ള പഠനങ്ങളും പരിശോധനകളും നമ്മുടെ സമൂഹത്തെയാകെ രോഗം വരാതിരിക്കാൻ ആവശ്യമായ കരുതൽ നൽകിക്കൊണ്ടാണ് നമ്മുടെ മിഷൻ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജീവിതശൈലി രോഗങ്ങൾ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടം, അതിൻ്റെ പരിശീലന പരിപാടി ജില്ലാ തലത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മായ teacher, pazhayannur block panchayat vice president P Prashanthi എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. തൃശൂർ DMO NCD nodal officer doctor N A Sheeja വിഷയാവതരണം നടത്തി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, deputy ജില്ലാ educational and mass media officer Sonia, Pazhayannur block panchayat അംഗങ്ങളായ എ ഇ ഗോവിന്ദൻ, എസ് സിന്ധു, ലത സാനു, ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം T Gopalakrishnan, Kondazhy PHC medical officer doctor Satheesh Parameswaran, Thrissur ആരോഗ്യ കേരളം JCHWC doctor Basant, Thrissur ആരോഗ്യ കേരളം ആശാ കോർഡിനേറ്റർ മിനി ജോജു, പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം superintendent K K Gauthaman, health supervisor Vinod Kumar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.